കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവേകാൻ കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷൻ. കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമായി ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷൻ ഉൾപ്പെടെ 14,235.30 കോടി രൂപയുടെ ഏഴ് സുപ്രധാന പദ്ധതികൾക്കാണ് കേന്ദ്രമന്ത്രിസഭ തിങ്കളാഴ്ച അംഗീകാരം നൽകിയത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ 100 ദിന കർമ്മ പദ്ധതികളിൽ കൃഷി മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ പദ്ധതികൾ. ശാസ്ത്രീയ സമീപനം, സാങ്കേതികവിദ്യയുടെ സഹായം എന്നിവയിലൂടെ കർഷകരുടെ ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവരുവാനാണ് ഈ പദ്ധതികൾ ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
കാർഷിക മേഖലയിൽ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ അഥവാ DPI സൃഷ്ടിക്കുന്നതിനായി 2817 കോടി രൂപയുടെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കേന്ദ്ര മന്ത്രിസഭ തിങ്കളാഴ്ച അംഗീകാരം നൽകി. DPIക്ക് പുറമെ digital general crop estimation survey നടപ്പിലാക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും അക്കാദമിക് ആൻഡ് റിസർച്ച് സ്ഥാപനങ്ങളുടെയും IT പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക തുടങ്ങിയ ഡിജിറ്റൽ കാർഷിക സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു കൂട്ടം പദ്ധതികളാണ് മിഷൻ ലക്ഷ്യമിടുന്നത്. മറ്റു മേഖലകളിലെ സർക്കാരിന്റെ മുൻനിര ഇ-ഗവേൺ സംരംഭങ്ങൾക്ക് സമാനമാണ് കാർഷിക മേഖലയിൽ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ സൃഷ്ടിക്കുന്നതിനുള്ള ഈ ദൗത്യം. സുരക്ഷിതമായ പേയ്മെന്റുകളും ഇടപാടുകളും വഴി ഭരണത്തിലും സേവന വിതരണത്തിലും വലിയ മാറ്റങ്ങൾക്ക് ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവം വഴിയൊരുക്കിയിരിക്കുന്നു. ധനകാര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, ചില്ലറ വ്യാപാരം എന്നീ മേഖലയിൽ ആധാർ, ഡിജി ലോക്കർ, ഇലക്ട്രിക് സിഗ്നേച്ചർ സേവനം, യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ UPI, electronic health റെക്കോർഡുകൾ പോലുള്ള ഡിജിറ്റൽ ആവാസ വ്യവസ്ഥ ഒരുക്കി പൗര കേന്ദ്രീകൃത ഡിജിറ്റൽ പരിഹാരങ്ങളിൽ രാജ്യത്തെ മുൻനിരയിലെത്തിക്കാനും ഈ പദ്ധതിക്കായി. കാർഷിക മേഖലയിൽ കരുത്തുറ്റ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ദൗത്യം കൃഷിഭൂമി, വിളകൾ, വിളവ് എന്നിവയെക്കുറിച്ചുള്ള വിശ്വസനീയവും പരിശോധിച്ചുറപ്പിച്ചതുമായ വിവരങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരാനും ഇതിലൂടെ കർഷകർക്ക് തടസ്സരഹിതമായ സേവനങ്ങൾ എത്തിക്കാനും ലക്ഷ്യമിടുന്നു. വ്യക്തിഗത കർഷകർക്കും കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്കും ദൗത്യം ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2024-25 കേന്ദ്ര ബജറ്റിൽ കൃഷിക്കായി ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരുന്നു. ദൗത്യത്തിനായി 2817 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അതിൽ 1940 കോടി രൂപ കേന്ദ്രവും ബാക്കി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നൽകും. അടുത്ത 2 വർഷത്തിനുള്ളിൽ മിഷൻ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കും. ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ DPIയുടെ രണ്ട് പ്രധാന ഘടകങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളതായി മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അഗ്രിസ്റ്റാറ്റ്, കൃഷി തീരുമാന പിന്തുണാ സംവിധാനം എന്നീ DPI ഘടകങ്ങൾ കർഷകർക്ക് വിവിധ സേവനങ്ങൾ പ്രാപ്യമാക്കുകയും പ്രയോജനപ്പെടുത്താൻ അവസരമൊരുക്കുകയും ചെയ്യുന്നു. കർഷക കേന്ദ്രീകൃത DPI അഗ്രിസ്റ്റാക്കിൽ മൂന്ന് അടിസ്ഥാന കാർഷിക മേഖലാ രജിസ്ട്രികൾ അഥവാ ഡാറ്റാബേസുകൾ അടങ്ങിയിരിക്കുന്നു.
കർഷകരുടെ രജിസ്ട്രി, ജിയോ റഫറൻസ് വില്ലേജ് മാപ്പുകൾ, വിള വിതയ്ക്കൽ രജിസ്ട്രി എന്നിവയെല്ലാം സംസ്ഥാന, കേന്ദ്ര ഭരണ പ്രദേശ സർക്കാരുകൾ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. കർഷകർക്ക് ആധാറിന് സമാനമായ ഒരു ഡിജിറ്റൽ ഐഡന്റിറ്റി അഥവാ കർഷക ID നൽകും. അത് ഭൂമിയുടെ രേഖകൾ, കന്നുകാലികളുടെ ഉടമസ്ഥാവകാശം, വിതച്ച വിളകൾ, ജനസംഖ്യാപരമായ വിശദാംശങ്ങൾ, കുടുംബത്തിലെ വിവരങ്ങൾ, പദ്ധതികൾ, ആനുകൂല്യങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിക്കും. കാർഷിക മേഖലയ്ക്കായി DPI രൂപീകരിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമായി സംസ്ഥാന സർക്കാരുകളുമായി ധാരണാപത്രങ്ങൾ ഒപ്പുവയ്ക്കുന്ന പ്രക്രിയയിലാണ് കൃഷി മന്ത്രാലയം. ഇതുവരെ 19 സംസ്ഥാനങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രാലയം അറിയിച്ചു. മിഷനു കീഴിൽ നിർമ്മിക്കുന്ന 2 DPIകളിൽ ഒന്നായ അഗ്രിസ്റ്റാക്ക് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കർഷക IDകൾ സൃഷ്ടിക്കുന്നതിന് 6 സംസ്ഥാനങ്ങളിലെ ഓരോ ജില്ലയിലും പ്രാരംഭ പഠനം നടത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ്, ഗുജറാത്തിലെ ഗാന്ധിനഗർ, മഹാരാഷ്ട്രയിലെ ബീഡ്, ഹരിയാനയിലെ യമുന നഗർ, പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബ്, തമിഴ്നാട്ടിലെ വിരുദുനഗർ എന്നീ 6 ജില്ലകളിലാണ് കർഷക IDകൾ സൃഷ്ടിക്കുന്നതിനുള്ള പൈലറ്റ് പദ്ധതി നടപ്പാക്കിയത്. 11 കോടി കർഷകർക്കായി ഡിജിറ്റൽ ഐഡന്റിറ്റി സൃഷ്ടിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 6 കോടി കർഷകരുടെയും അവരുടെ ഭൂമിയുടെയും വിശദാംശങ്ങൾ കർഷക ഭൂമി രജിസ്ട്രികളിലേക്കും കൊണ്ടുവരും. 2025-26 3 കോടി കർഷകരെയും 2026-27 2 കോടി കർഷകരെയും രജിസ്ട്രികളിൽ ഉൾപ്പെടുത്തും. ഓഫീസ് സന്ദർശനവും സങ്കീർണമായ ഫയൽ നീക്കവും ഒഴിവാക്കി വ്യക്തിഗത കർഷകർക്ക് ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കാൻ രജിസ്ട്രി ഉപകരിക്കും. വിളവെടുപ്പ് രജിസ്ട്രി കർഷകർ നട്ട വിളകളുടെ വിവരങ്ങൾ നൽകും. ഓരോ വിള സീസണിലും ഡിജിറ്റൽ ക്രോപ്പ് സർവേകൾ മൊബൈൽ അധിഷ്ഠിത ഗ്രൗണ്ട് സർവേകൾ വഴി വിവരങ്ങൾ രേഖപ്പെടുത്തും. വിളവെടുപ്പ് രജിസ്ട്രി വികസിപ്പിക്കുന്നതിനായി 2023-24 11 സംസ്ഥാനങ്ങളിൽ ഒരു പൈലറ്റ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ നടത്തി. അടുത്ത 2 വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളം ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആരംഭിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഈ വർഷം 400 ജില്ലകളിൽ DPI ഉപയോഗിച്ച് ഖാരിഫിനുള്ള ഡിജിറ്റൽ വിള സർവേ നടത്തും. ബാക്കി 2025-26 സാമ്പത്തിക വർഷങ്ങളിൽ ഉൾപ്പെടുത്തും. അടുത്തിടെ ആരംഭിച്ച അഗ്രികൾച്ചർ ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം വിളകൾ, മണ്ണ്, കാലാവസ്ഥ, ജലവിഭവങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള റിമോട്ട് സെൻസിംഗ് അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങൾ ഏകീകരിക്കുന്നതിന് സമഗ്രമായ ജിയോ സ്പേഷ്യൽ സംവിധാനം സൃഷ്ടിക്കും. ഈ സംവിധാനത്തിലൂടെ സമാഹരിച്ച വിളവിതയ്ക്കൽ രീതികൾ, വരൾച്ച, വെള്ളപ്പൊക്ക നിരീക്ഷണം, കർഷകരുടെ വിള ഇൻഷുറൻസ് ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിനുള്ള സാങ്കേതികവിദ്യ അടക്കമുള്ള വിവരങ്ങൾ വിള ഭൂപടം സൃഷ്ടിക്കുന്നതിന് സഹായിക്കും. കാർഷിക ഉൽപ്പാദനത്തിന്റെ കൃത്യമായ കണക്കുകൾ നൽകുന്ന Digital General Crop Estimation Survey എന്ന സാങ്കേതിക അധിഷ്ഠിത ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനും ദൗത്യം ലക്ഷ്യമിടുന്നു. രാജ്യത്തെ കാർഷിക ഉൽപ്പാദന എസ്റ്റിമേറ്റ് സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന മുന്നേറ്റമാണ് ഡിജിറ്റൽ ജനറൽ ക്രോപ്പ് എസ്റ്റിമേഷൻ.
കാർഷിക ഉൽപാദന എസ്റ്റിമേറ്റുകളുടെ കൃത്യതയെക്കുറിച്ച് ഉയർന്നുവരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഇത് സഹായകമാകും. പേപ്പർലെസ് മിനിമം സപ്പോർട്ട് പ്രൈസ് അടിസ്ഥാനമാക്കിയുള്ള സംഭരണം, വിള ഇൻഷുറൻസ്, ക്രെഡിറ്റ് കാർഡുമായി ബന്ധിപ്പിച്ച വിള വായ്പകൾ തുടങ്ങിയ പദ്ധതികളും സേവനങ്ങളും കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കാനും വളങ്ങളുടെ സന്തുലിതമായ ഉപയോഗത്തിനുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കാനും സർവേ സഹായിക്കും. വിളവെടുത്ത പ്രദേശത്തെ ഡിജിറ്റലായി പിടിച്ചെടുക്കുന്നതിനുള്ള ഡാറ്റ, DGCS അടിസ്ഥാനമാക്കിയുള്ള വിളവ്, റിമോട്ട് സെൻസിംഗ് ഡാറ്റ എന്നിവ വിള ഉൽപാദന എസ്റ്റിമേറ്റുകളുടെ കൃത്യത മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിള വൈവിധ്യവൽക്കരണം സുഗമമാക്കാനും വിളയ്ക്കും സീസണിനും അനുസൃതമായി ജലസേചന ആവശ്യങ്ങൾ വിലയിരുത്താനും സർവേ വിവരങ്ങൾ ഉപയോഗപ്പെടും. ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് പുറമെ ഭക്ഷ്യ പോഷകാഹാര സുരക്ഷ, കാർഷിക വിദ്യാഭ്യാസം, മാനേജ്മെന്റ്, സോഷ്യൽ സയൻസ് എന്നിവയുടെ ശക്തിപ്പെടുത്തൽ, സുസ്ഥിര കന്നുകാലി ആരോഗ്യം, ഉൽപാദനം എന്നിവയ്ക്കായി ക്രോപ്പ് സയൻസിനായുള്ള വിഹിതം അംഗീകരിക്കാനുള്ള മന്ത്രിസഭയുടെ തീരുമാനവും അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചു. 2047-ഓടെ ഭക്ഷ്യസുരക്ഷയും കാലാവസ്ഥാ പ്രതിരോധ ശേഷിയും ഉറപ്പാക്കാൻ 3979 കോടി രൂപ ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ ഗവേഷണവും വിദ്യാഭ്യാസവും സസ്യ ജനിതക വിഭവ മാനേജ്മെന്റ്, ഭക്ഷണത്തിനും കാലിത്തീറ്റയ്ക്കും വേണ്ടിയുള്ള ജനിതക മെച്ചപ്പെടുത്തൽ, പയർവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയുടെ മെച്ചപ്പെടുത്തൽ, വാണിജ്യ വിളകളുടെ മെച്ചപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടും. ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രി റിസർച്ചിന് കീഴിൽ 2291 കോടി രൂപ ചെലവിൽ കാർഷിക വിദ്യാർത്ഥികളെയും ഗവേഷകരെയും നിലവിലെ വെല്ലുവിളികൾ നേരിടുന്നതിന് തയ്യാറാക്കും. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി കാർഷിക ഗവേഷണവും വിദ്യാഭ്യാസവും ആധുനികവൽക്കരിക്കുന്നതിൽ ഈ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതേസമയം മൃഗങ്ങളുടെ ആരോഗ്യ പരിപാലനവും വെറ്റിനറി വിദ്യാഭ്യാസവും ക്ഷീര ഉൽപാദനവും ഉൾപ്പെടുന്ന സുസ്ഥിര കന്നുകാലി ആരോഗ്യത്തിനും ഉൽപാദനത്തിനുമായി 1702 കോടി രൂപ ചെലവഴിക്കാൻ മന്ത്രിസഭ അംഗീകാരം നൽകി. കന്നുകാലി ക്ഷീരകൃഷിയിൽ നിന്നുള്ള കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. 860 കോടി രൂപ ചെലവിൽ ഹോർട്ടിക്കൾച്ചറിന്റെ സുസ്ഥിര വികസനം, 1202 കോടി രൂപ ചെലവിൽ കൃഷി വിജ്ഞാന കേന്ദ്രം ശക്തിപ്പെടുത്തൽ, 1115 കോടി രൂപ ചെലവിൽ പ്രകൃതി വിഭവ പരിപാലനം എന്നീ പദ്ധതികൾക്കും മന്ത്രിസഭ അംഗീകാരം നൽകി.